മോനെ, നമ്മുടെ ഏടുകൾ തിന്മ കൊണ്ട് കറുത്തിരിക്കുകയാണ്. ആ തിന്മ കൊണ്ട് കറുത്തുപോയ നമ്മുടെ ഏടുകളെ വെളുപ്പിച്ച് കഴുകി വൃത്തിയാക്കാൻ ഒരു ക്ലോറക്സിനും സാധ്യമല്ല. പിന്നെ അത് വെളുപ്പിക്കാനുള്ള മാർഗം എന്താണെന്നാണ് ഇമാമിങ്ങൾ പഠിപ്പിച്ചത്. ബൈൽ സഹീഫതക സൗദാ ഫീ റജബി ബി സാലിഹിൽ അമലിൽ മുൻജി മിനൽ ലഹബി. നല്ല സ്വാലിഹായ കർമ്മങ്ങൾ ചെയ്താൽ നമ്മുടെ കറുത്തിരുണ്ട് പോയ കൽബ് നന്നായി പോകും. നമ്മൾ കറുത്തുപോയ നമ്മുടെ ഏടുകൾ വെളുത്തു പോകും. അത് ഈ റജബ് മാസത്തിൽ നിങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്യണമെന്നാണ്. ശഹ്റുൻ ഹറാമുൻ അതാ മിൻ ശുഹുരിൻ ഹുറുമി ഇദാ ദഅ അല്ലാഹ ദാഇൻ ഫീഹി ലം യഖിബി. അതെന്തേ ഈ റജബിൽ അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞത്? ഈ റജബ് നല്ല പവിത്രതയുള്ള മാസമാണ്. അള്ളാഹു പരിശുദ്ധി നൽകിയിട്ടുണ്ടെന്ന് ഖുർആൻ പറഞ്ഞ മാസമാണ്. ആ മാസത്തിലോ ഇദാ ദഅ അല്ലാഹു ദാഇൻ ഫീഹി ലം യഖിബി. ഈ മാസത്തിൽ അള്ളാഹിനോട് ഒരാൾ ദുആ ചെയ്താൽ ഉയർത്തിയ കരങ്ങൾ അള്ള തട്ടി മാറ്റൂല, ഖായിബാക്കി മടക്കൂല. അത്ര പുണ്യമേറിയ മാസമാണ്.